ഹലോ, നമ്മൾ ജീവിക്കുന്ന ഈ ഭൂമിയും അതിലെ കോടാനുകോടി ജീവജാലങ്ങളും ഈ പ്രപഞ്ചം മുഴുവനും ഒരിക്കൽ നശിക്കുമെന്ന് ശാസ്ത്രീയ വെളിച്ചത്തിലൂടെ ആധുനിക ശാസ്ത്രജ്ഞന്മാർ ഇന്ന് നമുക്ക് മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. എന്നാൽ ശാസ്ത്രീയപരമായും ഭൗതികപരമായും മനുഷ്യൻ ഇത്രയൊന്നും പുരോഗതി പ്രാപിച്ചിട്ടില്ലാത്ത ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് ഒരു പ്രവാചകൻ ഈ ലോകം മുഴുവൻ ഒരിക്കൽ നശിക്കുമെന്നും അതിൻ്റെ നാശത്തിലേക്കുള്ള ഒരുപാട് അടയാളങ്ങൾ പറഞ്ഞു വച്ചിട്ടുണ്ട്. അതിൽ തന്നെ ഈ പ്രപഞ്ചത്തിൻ്റെ അവസാനത്തിലേക്ക് സൂചന നൽകുന്ന വലിയ അടയാളങ്ങളും അതിൻ്റെ മുമ്പുണ്ടാകുന്ന ചെറിയ അടയാളങ്ങളും പ്രവാചകർ പറഞ്ഞു തരുന്നുണ്ട്. അതിൽ പറയപ്പെട്ട ചില ചെറിയ അടയാളങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ പരിശോധിക്കുന്നത്. ഒന്നാമതായി, ഉഹ്റവിയായ പണ്ഡിതന്മാർ മരിച്ചു പോവുക. രണ്ട്, അറിവില്ലായ്മ വർദ്ധിക്കുക. മൂന്ന്, കൊല, മദ്യപാനം എന്നിവ അധികരിക്കുക. നാല്, സ്ത്രീകൾ വർദ്ധിക്കുകയും പുരുഷന്മാർ കുറയുകയും ചെയ്യുക. അഞ്ച്, അനർഹരായ ആളുകൾ കൈകാര്യകർത്താക്കളാവുക. ആറ്, ധിക്കാരികളും തെമ്മാടികളുമായ ആളുകൾ നേതാക്കളാവുക. ഏഴ്, മാതാവിനെയും പിതാവിനെയും അകറ്റി കൂട്ടുകാരെ അടുപ്പിക്കുക. മാതാപിതാക്കളെ വെറുപ്പിക്കുക. പള്ളികളിൽ അനാവശ്യ ശബ്ദങ്ങൾ ഉയരുക. പിൻഗാമികൾ മുൻഗാമികളെ ശപിക്കുക. നമ്മളിപ്പോൾ ജീവിച്ചു കൊണ്ടിരിക്കുന്ന ഈ സാമൂഹിക അന്തരീക്ഷവും ഇതുവരെ പറഞ്ഞ കാര്യങ്ങളും തമ്മിലൊന്ന് താരതമ്യം ചെയ്താൽ ഈ കാണുന്ന ലോകം അതിൻ്റെ നാശത്തിലേക്ക് അടുത്തുപോയില്ലയോ എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൂട്ടുകാർക്ക് ഷെയർ ചെയ്യാനും മറക്കല്ലേ. Okay, thank you.